ഹായ് മച്ചന്മാരെ, ഫ്രീ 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 ഇതുപോലെയുള്ള കിടുക്കൻ ഒരു ബാഗ് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ വീഡിയോ കണ്ട് കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കൂടെ തന്നെ വന്നോളൂ, ഫ്രീ ആണ് കേട്ടോ. ഹായ് ഹലോ നമസ്കാരം, Chimban ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയമായിട്ടുണ്ട്. സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ടെൻഷൻ ആയിരിക്കും, ഒരുപാട് പൈസയായില്ലേ സ്കൂൾ ഐറ്റംസിന്. അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മളിതാ ഇരുളം ആദി ഫാൻസിന്റെ മുമ്പിലാണുള്ളത്. 149 രൂപ മുതൽ ഒരു വർഷം സർവീസ് വാറന്റിയുള്ള സ്കൂൾ ബാഗ്, വിശ്വസിക്കോ? അപ്പൊ നമുക്ക് നേരിട്ട് ഓഫറൊക്കെ ചോദിച്ചറിയാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്തിരുന്നു, ഓഫറിന്റെ പെരുമഴയാണ്. വയനാട്ടിൽ ഏറ്റവും കുറവിൽ സ്കൂൾ ഐറ്റംസ് കിട്ടുന്ന ഒരേ ഒരു സ്ഥാപനമാണ് നമ്മുടെ ഇരുളം ആദി ഫാൻസി. ഇതാ നമസ്കാരം ബിബിൻ, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇപ്പൊ തിരക്കിലാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ സ്കൂളിന്റെ ഒരു ചെറിയ തിരക്കിലാണ് ഞങ്ങളുള്ളത്.
സ്കൂളിന്റെ തിരക്കിലാണ്. അതായത് നമ്മുടെ വയനാട്ടിൽ ആദ്യമായിട്ടാണ് 140 രൂപ മുതൽ ഒരു വർഷത്തെ സർവീസ് വാറന്റിയോടുകൂടി ബാഗ്.
ബാഗുകൾ കൊടുക്കുന്നത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് തന്നെ smart watch, പിന്നെ ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്തൊക്കെ ഓഫറുകളാണ് ഇവിടെ ഉള്ളത്? Smart watch gift. ആഹാ,
അതോടൊപ്പം തന്നെ നമ്മൾ പെൻസിൽ നമ്മൾ ഒരു ബോക്സിന്റെ 60 രൂപ കിട്ടുന്ന പെൻസിൽ നമ്മൾ 25 രൂപ ഒരു ബോക്സിന്, ഡോംസിന്റെ 25 രൂപയ്ക്ക് ഡോംസിന്റെ പെൻസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, അതായത് 25 രൂപയ്ക്ക് ഡോംസിന്റെ ഒരു പാക്ക് പെൻസിലാണ്. അതായത് ആദി ഫാൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത്തവണ ഈ വർഷത്തേക്ക് സെപ്പറേറ്റ് സ്കൂൾ ബസാർ തുടങ്ങുന്നുണ്ട്.
ബസാർ തുടങ്ങിയിട്ട് ഞങ്ങൾ റൂം തന്നെ സെപ്പറേറ്റ് ഷോറൂം തന്നെ ഞങ്ങൾ അപ്പുറമുണ്ട്.
അപ്പൊ ഓഫറും കാര്യം അവിടെയാണ് കൂടുതൽ അറിയാൻ പറ്റും.
ഓഫർ കാണാൻ അവിടെ കൂടുതൽ അറിയാൻ പറ്റാം.
എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും
എല്ലാ
അപ്പൊ നമുക്ക് അവിടെ പോയി ഒരു കത്തിക്കല് കത്തിക്കാം അല്ലേ? അപ്പൊ ആദി ഫാൻസിയുടെ സ്കൂൾ ബസാറിലേക്ക് പോകാം, ബാ. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആദി ഫാൻസിന്റെ ഇത്തവണത്തെ സ്കൂൾ ബസാർ. അപ്പൊ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ ഇത്തവണ ഏറ്റവും പുതുപുത്തൻ വെറൈറ്റീസ് ആണുള്ളത്. ആ വിശേഷങ്ങളിലേക്ക് വരാം. അപ്പൊ സീതേട്ടാ, ഇവനൊന്ന് വരുമോ? ഓഫറിന്റെ പെരുമഴയാണല്ലേ?
ഓഫറിന്റെ പെരുമഴയാണ്.
അപ്പൊ നമ്മുടെ ആദി ഫാൻസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 140 രൂപയ്ക്ക് 1 Year service
140 രൂപ.
1 year service വാറന്റിയുള്ള Bag
വാറന്റിയോടുള്ള bag.
അതെ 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 അതെ,
സംഭവം ഉള്ളതാണോ?
ഉള്ളതാണ്.
ഉള്ളതാണ് ഉള്ളതാണ്.
ഉള്ളതാണ്. അപ്പൊ ആ ബാഗ് ഏതാണ്?
ഇതാണ് നമ്മൾ ആ ബാഗ് 140 റുപ്യക്ക് കൊടുക്കുന്നു.
140 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഈ ബാഗ്.
1 year service warranty, 1 year service warranty.
140 രൂപയ്ക്ക് നമ്മൾ bag 1 year service warranty. ഇപ്പൊ സിബിന് കംപ്ലൈന്റ് വന്നാൽ, സ്റ്റിച്ച് കംപ്ലൈന്റ്.
എന്ന് സ്റ്റിച്ച് കംപ്ലൈന്റ് വന്നാൽ എല്ലാം നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതായത് എടുത്തു പറയേണ്ട കാര്യം 140-ന് എനിക്ക് തോന്നുന്നു വയനാട്ടിൽ എവിടെയും കിട്ടില്ല.
എല്ലാവരും എവിടെയും കിട്ടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇതെങ്ങനെയാണ് ഇത്ര റേറ്റ് പൊട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നത്?
ഞങ്ങൾ ഡയറക്റ്റ് ഫാക്ടറി പർച്ചേസ് ആണ്
ഡയറക്റ്റ് പർച്ചേസ്.
ആ, ഫാക്ടറി പർച്ചേസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെയാണ് സർവീസ് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്.
അതെ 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 അതെ.
അപ്പൊ ബാഗിന്റെ എന്തൊക്കെ ഓഫറുകളാണ്? ഇപ്പൊ 140-ലാണ് ബാഗ് സ്റ്റാർട്ട്
ബാഗിന്റെ
നമ്മൾ സ്റ്റാർട്ട്
ചെയ്യുന്നത്. വേറെ ഏതാണ്?
നമുക്ക് ഏറ്റവും ഒരു വെറൈറ്റി ബാഗ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം വന്നതിൽ 250 രൂപയുള്ള ഈ ബാഗിന്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ കൂടെ റെയിൻ കവർ.
അതായത് പ്രിയപ്പെട്ടവരെ, ഈ 250 രൂപേന്റെ ബാഗിന്റെ കൂടെ rain cover free.
250 രൂപയ്ക്കാണ് ഓർക്കണം. Rain cover free ആണ്.
കാരണം ഇനി മഴക്കാലാണ്.
സാധാരണഗതിയിൽ ഒരു 1000 രൂപേന്റെ ബാഗിന്റെ കൂടെ റെയിൻ കവർ
ആയിരം റെയിൻ
ശരിയാണ് ശരിയാണ്.
ഫ്രീ
കവർ കൊടുക്കുന്നു.
ആഹാ, ഓക്കെ.
വരാറുള്ളൂ നോർമലി. ഇത് നമ്മളിവിടെ 250 രൂപയ്ക്ക്
250 രൂപയ്ക്ക് നമുക്ക് റെയിൻ കവർ അടക്കം കൊടുക്കും.
ഇതിന് സർവീസ് വാറണ്ടി കൊടുക്കുന്നു.
ഇതിനും സർവീസ് വാറണ്ടി ഉണ്ട്.
ഫുൾ സർവീസ്
അതായത് നമ്മുടെ ആദി ഫാൻസിൽ വിൽക്കുന്ന എല്ലാ ബാഗിനും
full service
എല്ലാത്തിനും സർവീസ് വാറണ്ടി ഉണ്ട്.
service warranty 1 year ആണ്.
service.
1 year service warranty.
ഒരു വർഷം. നിങ്ങൾ എന്നാണോ പർച്ചേസ് ഡേറ്റ്, ഒരു
പർച്ചേസ് ചെയ്യുന്ന ആ ഡേറ്റിനുള്ള സർവീസ് വാറണ്ടി ഒരു 1 ഇയർ നമ്മൾ കൊടുക്കുന്നത്.
അതെ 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 അതെ.
വർഷത്തേക്കുള്ള സർവീസ് വാറണ്ടി. പിന്നെ ഏതാണ് ബാഗ് വരുന്നത്? അതായത് നമ്മൾ 140 കഴിഞ്ഞു, ഈ ബാഗ് 250 രൂപ.
250 രൂപ.
അടുത്ത ബാഗ് എത്രയാണ്?
250 സഫാരിന്റെ ബാഗുകളുണ്ട്.
പിന്നെ സഫാരിന്റെ ബാഗുകളുണ്ട്. സഫാരിന്റെ ബാഗുകൾ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഫുൾ. അതൊരു ഹൈസ്കൂൾ കുട്ടിക്കൊക്കെ നല്ല ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അതായത് റേറ്റിൽ ഏറ്റവും മോഡേൺ ആയിട്ടാണ് കിട്ടുന്നത്.
250 രൂപേന്റെ ബാഗും പറ്റും. ആ റേറ്റിൽ ആ മോഡേൺ ആയിട്ട് സഫാരി.
മോഡേൺ ആയിട്ടുള്ള
ഇതിനൊക്കെ കുറേ കളർ ചേഞ്ച് വെറൈറ്റികളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അങ്ങനെ വരുന്നത് ഇതിന് 390 രൂപയേ വരുന്നുള്ളൂ.
ഈ ബാഗിന് എത്രയാണ്? അതായത് 390 രൂപേന്റെ ബാഗും 1 year service warranty.
1 year service warranty ഉണ്ടാവും.
അപ്പൊ നമ്മൾ അത് എടുത്ത് പറയണ്ട, കാരണം എല്ലാ ബാഗിനും ഉണ്ട് സർവീസ്
സാർ, എല്ലാ ബാഗിനും
അതെ അതെ അതെ,
വാറണ്ടി.
സർവീസ് വാറണ്ടി ഉണ്ട്.
അടുത്തത് എന്താണ്?
എല്ലാ ബാഗിനും ഉണ്ട്. പിന്നെ അതാ ഒരു പ്യൂമാന്റെ ബാഗ് നോക്കാം.
ആഹാ,
ഇതാണെങ്കിലും ഇതിനൊക്കെ വളരെ ഏറ്റവും ചീപ്പ് റേറ്റേ ഉള്ളൂ കേട്ടോ. അത് 240 രൂപയുള്ളൂ ഈ ബാഗിന്.
240 രൂപയ്ക്ക് പ്യൂമേന്റെ ബാഗ്.
അത് ട്യൂഷൻ ബാഗിന് കൊടുക്കുന്ന ആ പ്രൈസിന് നിങ്ങൾക്ക് സ്കൂൾ ബാഗ് കൊണ്ടുപോവാം.
തീർച്ചയായിട്ടും.
അതാണ്.
അപ്പൊ നിങ്ങൾ പർച്ചേസിന് അല്ലെങ്കിൽ കൂടിയും ജസ്റ്റ് കാണാനെങ്കിലും വരണം അല്ലേ? എല്ലാവരും ജസ്റ്റ് കണ്ട് റേറ്റ് ഒന്ന് കമ്പയർ
ആ വരണം വരണം, എന്തായാലും വരണം.
റേറ്റ് കണ്ട് കമ്പയർ
ചെയ്തിട്ട് പോകണം.
അതെ
ഉള്ളൂ. ഫാക്ടറി വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കാരണം തീർച്ചയായിട്ടും നമുക്ക് തന്നെ ഒരുപാട് എൻക്വയറി വന്ന് കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
അതെ അതെ അതെ,
കഴിഞ്ഞ വീഡിയോ ചെയ്ത് കണ്ടതാനം എൻക്വയറി വന്നതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വിപുലമായിട്ടുള്ള ഷോറൂം നമ്മൾ ഇവിടെ തുറന്നത്.
അപ്പൊ തീർച്ചയായിട്ടും അന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ചോദിക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഒരു സ്കൂൾ ബസാർ സെപ്പറേറ്റ് ഒരു ഷോപ്പ് പോലെ തന്നെ ചെയ്തിരിക്കുന്നത്.
ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂൾ ബസാർ തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്
അപ്പൊ നമ്മൾ ബാഗ്, പിന്നെ ആദി ഫാൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ തീരെ ചെറിയ കുട്ടികളെ ഒരുപാട് കയ്യിലെടുക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ കുട്ടികൾക്ക് പറ്റിയ ബാഗുകളൊക്കെ വന്നിട്ടുണ്ട്.
ഓ,
ഒരുപാട് ഐറ്റം
അതെന്തൊക്കെയാണ് ഒന്ന് കാണിക്കാൻ
ആ ടോയ്
വന്നിട്ടുണ്ട്, ഒരുപാട്
പറ്റുമോ?
ബാഗുകളുണ്ട്,
ഐറ്റം വന്നിട്ടുണ്ട്.
അതായത് നമ്മുടെ യൂണിക്കോൺ.
യൂണിക്കോൺ വരുന്ന
ആ
യൂണിക്കോണിന്റെ, സ്കൂബിയുടെ
ബാഗുകൾ, ഇത് സ്കൂബിഡന്റെ ബാഗുകൾ. ഇതിനൊക്കെ നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ
സ്കൂബിഡന്റെ ബാഗുകളുണ്ട്, ആ ടോയ്
ടോയ് ബാഗുകളുണ്ട്, ടോയ്
ടോയ് ബാഗുകൾ.
ബാഗുകൾ വരുന്നുണ്ട്.
ബാഗുകളുണ്ട്.
ആ
പിന്നെ ബുള്ളറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ, എന്നുവെച്ചാൽ ഇപ്പൊ നന്നായി പോകുന്ന ഒരു ബ്രാൻഡാണ് ബുള്ളറ്റ്.
ആഹാ, അതായത് നമ്മുടെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ സാധനമാണ് ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ്.
ആ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്ത ബാഗാണ് ആ
സ്പൈഡർമാൻ,
സ്പൈഡർമാൻ്റെ ബുള്ളറ്റ് എന്ന് പറഞ്ഞ
സ്പൈഡർമാൻ്റെ.
ഇതിനൊക്കെ എത്രയാണ് റേറ്റ് വരുന്നത്?
ഇതിനൊക്കെ എല്ലാവരും 500 ആ റേഞ്ച് വരുന്നുള്ളൂ. ആ
ഓ, അത്രേ വരുന്നുള്ളൂ.
ആ ഒരു 490 റുപ്യ ആ റേഞ്ചിലേ വരുന്നുള്ളൂ.
അതിനൊരു ആ റേഞ്ച് വരുന്നുള്ളൂ, 490 500 ആ റേഞ്ച്.
Okay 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 okay.
അതിനകത്ത് അതിന്റെ എല്ലാ വെറൈറ്റികളും.
ഇതാ പിന്നെ നമ്മുടെ കിഡ്സിന് വേണ്ട നമ്മുടെ
അതിനൊക്കെ ഫുൾ ഇതാ ബുള്ളറ്റിന്റെ തന്നെ
കിഡ്സിന് വേണ്ട വേറൊരിതാ
ഡോറ,
ഡോറ ബുജി എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ആ യൂണിക്കോണിന്റെ ബാഗില്ലേ, ഇതൊക്കെ നമ്മൾ ഓപ്പൺ മാർക്കറ്റിൽ നല്ല റേറ്റ് ഉണ്ട്.
ആ യൂണിക്കോൺ.
ഇതൊക്കെ 690 റുപ്യ ഓപ്പൺ മാർക്കറ്റിലുള്ള സാധനമാണ്.
ഇതൊക്കെ നമ്മൾ ഉള്ള സാധനം നമ്മൾ നേരെ പകുതി വിലക്ക്, അതായത് 390 രൂപ ആ റേഞ്ച്.
നമ്മൾ പകുതി വിലക്കാണ് കൊടുക്കുന്നത്.
അതായത് യൂണിക്കോണിന്റെ ഒക്കെ പുറത്തെ മാർക്കറ്റിൽ
അതെ അതെ,
പുറത്തെ മാർക്കറ്റ്
അതായത് 700-800 രൂപ വിലയുള്ള ബാഗ്.
വരുന്ന വരുന്ന വരുന്ന
അതായത് നമുക്ക് എത്രക്കാണ് ഇത് ഇവിടെ കൊടുക്കുന്നത് ആദി ഫാൻസിയില്?
390 രൂപയ്ക്ക്.
390 റുപ്യ
390 രൂപയ്ക്കാണ് കേട്ടോ. അതായത് 400 രൂപ താഴെയാണ്.
താഴെയുള്ളൂ.
അപ്പൊ നമ്മുടെ രക്ഷിതാക്കൾക്ക് പാരന്റ്സിനൊക്കെ ഒരു ടെൻഷനുണ്ട്, സ്കൂൾ തുറക്കാനായി റേറ്റ് ഒക്കെ ഭയങ്കര പ്രശ്നമാണ്, കാരണം ഒരുപാട് ചെലവുകൾ വരും.
അതുകൊണ്ടാണ് നമ്മളിതൊരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ
അതെ അതെ. പിന്നെ
തീർച്ചയായിട്ടും. ആ
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇത് കൊടുക്കും.
ഇതിന്റെ ഈ വില പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ക്വാളിറ്റിയിൽ ഒരു പ്രശ്നം വരും, ഇതിന്റെ ക്വാളിറ്റി.
അതെ അതെ,
അപ്പൊ ഇതിന്റെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇത് കണ്ടുതരാം.
ഓക്കെ, എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്ക് വെയിറ്റ് ഇതാക്കാൻ വേണ്ടിയിട്ട് ബാക്ക് പാക്ക് ഉണ്ട്.
ആ
അതുപോലെ തന്നെ ഇതിലും ക്രോസ് സ്റ്റിച്ച് ഉണ്ട്. അതുകൊണ്ട് ബാഗ്
ഓക്കെ ഓക്കെ. അപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തെ
അതെ അതെ,
സർവീസ് വാറണ്ടി
സർവീസ് വാറണ്ടി ഉള്ളപ്പോൾ
വാറണ്ടിയും ഉണ്ട്.
ഉണ്ട്,
നമുക്ക് ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ അതെ,
അപ്പൊ നമ്മൾ ബാഗിന്റെ റേറ്റ് ഒക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. അടുത്ത് നമുക്ക് വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലിൽ ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്. അപ്പൊ സീതേട്ടാ, വാട്ടർ ബോട്ടിലൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
വാട്ടർ ബോട്ടിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസിന് ഇതാ 50 രൂപ ഇട്ടിട്ടുണ്ട്.
അതായത് 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് അല്ലേ?
50 രൂപ ഇട്ടിട്ടുണ്ട്. 50 തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസിലുണ്ട്.
അപ്പൊ ഏതൊക്കെ
ആ സ്റ്റാർട്ടിംഗ് പ്രൈസ്
1 ലിറ്റർ ഉള്ളൂ, 1 ലിറ്റർ, 1
ഫുള്ള് വെറൈറ്റീസ്
1 ലിറ്ററിന്റെ.
ലിറ്റർ ഉണ്ട്.
ഒരു ലിറ്ററിന് 50 രൂപ നിരക്കിലാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈനിൽ കിട്ടുന്ന ട്രെൻഡ് സാധനം, Trend
ഇത് നമ്മുടെ ട്രെൻഡ്. Okay okay.
Motivational water bottle
motivational water bottle, അതൊക്കെ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവ്.
ഓ, motivational water bottle എത്ര രൂപയ്ക്കാണ്?
ഓൺലൈൻ കുറവ്.
അതായത് നമ്മൾ സാധാരണ എന്ത് വിലക്കുറവിനെ നമ്മൾ ആദ്യം തപ്പുന്നത് ഓൺലൈനിലാണ്.
അതെ അതെ അതെ,
ഓൺലൈനിലേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, കുറച്ചിട്ടാണ്
ഓൺലൈനിലേക്കാളും റേറ്റ് കുറവാണ്.
റേറ്റ് കുറവാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ, അടുത്തത് അങ്ങനെ വാട്ടർ ബോട്ടിൽ ഇവിടെ നിരന്നിരിക്കുകയാണ്. അടുത്ത പിന്നെ ഇതാ നമ്മുടെ ബോക്സ്, കുട്ടികൾക്കൊക്കെ ഇതാ
അതിനുള്ള ബോക്സുകൾ, ബോക്സ് എല്ലാം
ബോക്സ്, പൗച്ച്,
ഇഷ്ടംപോലെ വെറൈറ്റീസ്.
50 രൂപ, 40 രൂപ ആ റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് എത്രയാണ് ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
40 രൂപ, 40 രൂപ, 30 രൂപ, 25 രൂപ, ആ 25 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
40 രൂപ, 30 രൂപ. ആഹാ, 25 രൂപയിൽ ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതാ വെറൈറ്റികൾ.
ഓക്കെ, കാറ്. ആഹാ, ഇത് ബോക്സ് ആണല്ലേ?
അത് ബോക്സ് ആണ്.
അതൊക്കെ ബോക്സാണ്.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ കാറ്.
ഫുള്ള് ടയർ വരെ ഉണ്ട്.
അതായത് കുട്ടികൾക്ക് പ്രിയ, അതായത് കുട്ടികളുടെ ഒരു ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ ഒരു കൂട്ടുകാരനെ പോലെ നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാം.
കുട്ടികൾക്ക് പ്രിയ വരുന്ന എല്ലാ സാധനങ്ങളും. അതുപോലെ പൗച്ചുകൾ ഇതാ,
പിന്നെ സൂപ്പർ
പൗച്ചുകൾ,
സ്പൈഡർമാൻ്റെ പൗച്ചുകൾ,
ഹീറോസ്
സൂപ്പർ ഹീറോസ്.
സൂപ്പർ ഹീറോസ്, ഇതൊക്കെ
ഓ
എല്ലാം വരുന്നുണ്ട്.
ഓൺലൈൻ തന്നെ 290 റുപ്യേൻ്റെ സാധനം നമ്മൾ വെറും 180 റുപ്യ റേഞ്ചിൽ കൊടുക്കുന്നു.
ഓക്കെ, അതായത് നമ്മളെ ഓൺലൈൻ പർച്ചേസ് ആണ് നമ്മൾ ഏറ്റവും വിചാരിക്കുന്നത് റേറ്റ് കുറവ്.
കൂടുതൽ വിചാരിച്ചു കൊടുക്കുക. അതിനേക്കാളും റേറ്റ് പൊട്ടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ അതിലും റേറ്റ് കുറവ്.
അതെ, ഡോംസിന്റെ കംപ്ലീറ്റ് എല്ലാത്തിനും കണക്ഷൻ എല്ലാ ഇതാ ഡോംസ് എല്ലാം 5 രൂപ, എല്ലാം
പിന്നെ ഇതെങ്ങനെയാണ് ഡോംസിന്റെ ഒരുപാട് വലിയ കളക്ഷൻസ് ഉണ്ട്. പെന്നാണെങ്കിലും പെൻസിൽ ആണെങ്കിലും എങ്ങനെയാണ് റേറ്റ്?
പേനകൾ
അതായത് ഇതൊക്കെ 5 രൂപന്റെ പെന്നാണ്.
5 രൂപ. 5
5 രൂപ പേനകൾ.
ഓ, നല്ല ക്വാളിറ്റി പെന്നാണ്
രൂപേൻ്റെ പെന്നാണത്. ഇതാ
നല്ല ക്വാളിറ്റി.
അല്ലേ?
ഇതൊക്കെ 5 രൂപേൻ്റെ പെന്നാണ്.
അതായത് ഇവിടെ കൂടുതലും കമ്പനി സാധനങ്ങൾ മാത്രമാണുള്ളൂ.
കമ്പനി സാധനങ്ങളുള്ളത് എല്ലാം 5 രൂപേൻ്റെ പെന്ന്.
ഓ,
ബോക്സ് എല്ലാം 75 രൂപ റേഞ്ചിലുള്ളത്.
അതായത് ഡോംസിന്റെ ഒക്കെ
ഡോംസിൻ്റെ എല്ലാം 75 രൂപ റേഞ്ചിലുള്ളത്.
ഡോംസിന്റെ പെൻസിൽ.
പെൻസിൽ ഇതാ ഓഫർ പറഞ്ഞേക്കണേ.
ഇതാണ് നമ്മൾ ഓഫറിൽ പറഞ്ഞത്.
അതന്നെ 20, അതന്നെ അതന്നെ.
ഇതാണ് നമ്മൾ 25 രൂപയ്ക്ക് കൊടുക്കുന്നത് 10 പെൻസിൽ.
അത് ഇത് എത്ര രൂപയാണ് മാർക്കറ്റ് പ്രൈസ് എത്രയാണ്?
മാർക്കറ്റ് പ്രൈസ് ശരിക്കും പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു പെൻസിലിന് ബാക്കിയുള്ള കമ്പനീനെ വെച്ച് നോക്കുമ്പോൾ 60 രൂപയാണ് ഒരു പെട്ടിക്ക് വരുന്നത്.
അതായത് 10 പെൻസിലിന് 6 രൂപ വെച്ച് 60 രൂപയാണ്.
10 പെൻസിൽ 60 രൂപ. ഇത് നമ്മൾ 2.50 വെച്ച്
ഇതിന് 25 രൂപയുള്ളൂ.
25 രൂപയ്ക്ക്. അതായത് മച്ചന്മാരെ 60 രൂപയുടെ പാക്ക് അല്ലെങ്കിൽ 60 രൂപ വില വരുന്ന ഡോംസിന്റെ പെൻസില് 25 രൂപയ്ക്കാണ് 10 പെൻസില്.
25 രൂപ. ഡോംസിന്റെ പെൻസിൽ 25 രൂപ 10 പെൻസിൽ.
വിത്ത് ഇറേസറും ഷാർപ്നറും കേട്ടോ അതിന്റെ കൂടെ
വിത്തിന് ഷാർപ്പ് തന്നെ ഉണ്ടാവും.
അതായത് നമ്മളെ പെൻസിൽ കട്ടറും കിട്ടും, അതുപോലെ റബ്ബറും കിട്ടും.
ഉണ്ടാവും. അതിനെ റബ്ബറും കിട്ടും.
അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ മഴവില്ല് വിരിഞ്ഞ പോലെ ഇതാ ഒരുപാട് പേപ്പറുകൾ, കവർ പേപ്പറുകൾ. ഇതെങ്ങനെയാണ് കവർ പേപ്പറുകളുടെ റേറ്റ് എങ്ങനെയാണ്?
അത് 25 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
25 രൂപ മുതലാണ്.
25 രൂപ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 30 രൂപ.
ഓക്കെ,
ഇതൊക്കെ കളർ സ്വെട്ടർ, ഇതൊക്കെ 30 രൂപയുള്ളൂ.
ഇതൊക്കെ വളരെ റേറ്റ് കുറവാട്ടോ.
അതായത് ചീപ്പ് റേറ്റ് ആണ്, വെറും 30 രൂപ മാത്രമല്ലേ ഉള്ളൂ.
വളരെ റേറ്റ്, ചീപ്പ് റേറ്റ്, ചീപ്പ് റേറ്റ് 30 രൂപയുള്ളൂ, വെറും 30 രൂപ. അതുപോലെ തന്നെ നമ്മളിതാ 75 രൂപക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് നമ്മൾ ഒരു 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതായത് ഈ റോൾ 50 രൂപയുള്ളൂ.
50 രൂപയുള്ളൂ.
അപ്പൊ ഈ രണ്ട് ടൈപ്പ് കിട്ടുന്നു.
ആ, അതൊക്കെ 50 രൂപ ആ റേഞ്ചിൽ
ഓക്കെ, ഇതിനൊക്കെ 50 രൂപയുള്ളൂ അല്ലേ? അപ്പൊ സ്റ്റാർട്ടിങ് എത്രയാണ്? അതായത് ബുക്ക് കവർ ചെയ്യുന്ന പേപ്പറിന് 25
സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 25 രൂപ ആ റേഞ്ചിൽ
25 രൂപ മുതൽ
രൂപയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യമാണ് നമ്മുടെ നോട്ട്ബുക്ക്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉള്ളൂ.
നോട്ട്ബുക്കിനുണ്ട്
നോട്ട്ബുക്കിന് ഗംഭീര ഓഫറാണ്.
നോട്ട്ബുക്കാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഗംഭീര ഓഫറാണ്.
എന്തൊക്കെയാണ് നോട്ട്ബുക്കിന്റെ ഓഫറുകൾ?
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് സീതേട്ടാ?
അതായത് 60 രൂപ തൊട്ട് വരുന്ന നോട്ട്ബുക്ക്, കോളേജ് നോട്ട്ബുക്ക് 45 രൂപയ്ക്കാണ് നമ്മൾ
വരുന്ന നോട്ട്ബുക്ക്.
അതായത് കൈരളിന്റെ ആണോ?
കൊടുക്കുന്നത്. കൈരളിന്റെ
ആ കൈരളി കൈരളി
കൈരളിന്റെ നോട്ട്ബുക്ക് എത്രയാണ്?
45 രൂപ
45 രൂപയ്ക്ക് കോളേജ് ബുക്ക് കേട്ടോ.
45 രൂപ. അതായത്
200 പേജ്,
കോളേജ് നോട്ട്ബുക്ക്
കോളേജ് ബുക്ക് 200 പേജിന് 40 രൂപയുള്ളൂ നമ്മുടെ ആദ്യ ഫാൻസിൽ.
200 പേജ്.
45 രൂപ.
അതായത് ക്ലാസ്മേറ്റ്സ് എത്ര?
ക്ലാസ്മേറ്റ്സ് നമ്മൾ 47 രൂപ, 7 രൂപ.
47 രൂപ. ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
അതൊക്കെ നമ്മൾ ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുകയാണ്.
അപ്പൊ ആദ്യ ഫാൻസിൽ ഓഫർ കേട്ട് ഞെട്ടിയിരിക്കുവാണ്. അപ്പൊ ഇനി കൊടകളുടെ പ്രത്യേകത എന്തൊക്കെയാണ് ഇവിടെ?
കുടകളെത്താൻ നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട്.
വെറൈറ്റി വന്നിട്ടുള്ള കുടകൾ.
പീറ്റ് ആൻഡ് ജോയിന്റെ ഏറ്റവും വെറൈറ്റി മോഡൽ പൗച്ച് വരെ, ഒരു പൗച്ചിന്
അതായത് നമ്മുടെ സ്പെക്സിന്റെ ഒക്കെ പൗച്ചിന്റെ വലിപ്പമുള്ളൂ.
അതെ അതെ,
ഓക്കെ, നാനോ കൊടയാണ് അല്ലേ?
വരെ ഇപ്പോൾ നാനോ കുടയാണ്,
നാനോനേക്കാളും ചെറുത്.
നാനോനേക്കാളും ചെറുതാണ്.
നാനോനെക്കാളും ചെറിയ കുട നാനോ.
ചെറിയ കുട.
ഓക്കെ, അപ്പം ഇത് കമ്പനി കൊടയാണ്. എത്ര രൂപയാണ് ഇത് ഓഫർ?
അതെ
അത് ഇതിനകത്ത് നമ്മൾ 640 റുപ്യാണ് ഇതിന്റെ MRP price. അത് നമ്മൾ 600 രൂപയ്ക്ക് കൊടുക്കും
600 രൂപയ്ക്ക് നാനോ കൊട.
നാനോ കുട.
അതെ
പിന്നെ നമ്മുടെ വെറൈറ്റി ആയിട്ട് വന്നത് ഇതാ പിള്ളേരുടെ കുടയാണ്. ഇതിന്റെ ആണ് നമ്മൾ സ്മാർട്ട് വാച്ച് നമ്മൾ കൊടുക്കുന്നത്.
അതായത് ഇതിന്റെ ഒപ്പമാണ് സ്മാർട്ട് വാച്ച് ഫ്രീ. അതായത് പ്രിയപ്പെട്ടവരെ ഇതാ ടച്ച് വാച്ച് ഫ്രീ ആയിട്ട് കിട്ടാം.
ടച്ച് വാച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്,
അതായത് ഈ കൊടയുടെ കൂടെ ടച്ച് വാച്ച് ഫ്രീ.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കമ്പനി കുട.
അതായത് ഈ കമ്പനി കൊടയാണ്.
പീറ്റ് ആൻഡ് ജോയിന്റെ കമ്പനി
അതായത് നമ്മൾ റേറ്റ് പൊട്ടിച്ച് കൊടുക്കുകയാണ്.
അതെ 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 തീർച്ചയായും.
റേറ്റ് പൊട്ടിച്ചു കൊടുക്കാണ്.
അതായത് ഇപ്പൊ നമ്മൾ ഓഫർ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്.
അതെ അതെ,
വേറെ എന്തൊക്കെ അത്ഭുതങ്ങളാണ്?
പിന്നെ എന്ന് വെച്ചാല് കുടകൾ എല്ലാ ബ്രാൻഡ് കുടയുണ്ട് കേട്ടോ.
ആ ആ ആ ആ
ജോൺസ്, പോപ്പി, സൂര്യ, അതുപോലെ ദിനേശ്, പീറ്റാൻജോയ്,
ദിനേശ്, എല്ലാ കുടകളുണ്ട്.
അതായത് നമ്മുടെ കേരളത്തിൽ
ആ
എല്ലാ ബ്രാൻഡിന്റെ കുടയും,
അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കുടകളും,
പ്രമുഖ എല്ലാ ബ്രാൻഡുകളും
എല്ലാ ബ്രാൻഡിന്റെ കുടകളും.
എല്ലാ ബ്രാൻഡ് കുടകളും അതായത് നല്ല റേറ്റ് കുറവിലാണ്
നമുക്ക് അവൈലബിൾ ആണ്. അതെ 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 അതെ
അതെ അതെ.
കിട്ടുന്നത്.
അതെല്ലാം കമ്പനി റേറ്റിനേക്കാളും കുറവ്.
മഴക്കാലാണെങ്കിലും അല്ലെങ്കിൽ റേറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ആരും ടെൻഷൻ അടിക്കണ്ട.
ത്രീ ഫോൾഡ് നമ്മൾ പോളൻ്റെ കുടയുണ്ട്.
അതെ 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 അതെ.
ത്രീ ഫോൾഡിന് നമ്മൾ പോളൻ്റെ കുടയുണ്ട്. പോളൻ്റെ കുട നമുക്ക് ഏകദേശം ഒരു 290 റുപ്യാണ് വരുന്നുള്ളൂ.
പിന്നെ ചെറിയ പൈസയേ വരുന്നുള്ളൂ.
290 റുപ്യ വരുന്നുള്ളൂ.
വേണ്ട,
290 രൂപയാണ് പോളോന്റെ കുട.
പോളൻ്റെ കുട, കളർ കുട, ക്വാളിറ്റി ഉള്ള
അത് കളർ കുടയാട്ടോ. അത് നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ ഓക്കെ.
സാധനം, കമ്പനി കുട
അതായത് ഇതൊക്കെ കമ്പനി കുടയാണ്.
അതെ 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 അതെ.
290 റുപ്യ വരുന്നുള്ളൂ.
290 രൂപയ്ക്ക് ഇതാ പോളോന്റെ കളർ കുട. എല്ലാ കളറും ഉണ്ട്,
എല്ലാ ഷെയ്ഡും, എല്ലാ ഷെയ്ഡും ഉണ്ട്,
എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാ ഷെയ്ഡും
എല്ലാ
എല്ലാ ഷെയ്ഡും
ഉണ്ട്.
ഷെയ്ഡും ഉണ്ട്, എല്ലാ ടൈപ്പ് കളറും ഉണ്ട്.
ഉണ്ട്, എല്ലാ ഷെയ്ഡും ഉണ്ട്.
അപ്പൊ റേറ്റ് പൊട്ടിച്ച് കൊടുക്കാണ്.
അതെ അതെ,
അപ്പൊ ശരിക്കും വയനാട് ഫാക്ടറി എടുക്കാം.
റേറ്റ് പൊട്ടിച്ചു കൊടുക്കണം ഫാക്ടറി വിലയ്ക്ക്.
അതായത് ആദി ഫാൻസിയിൽ ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ അങ്ങനെ വലിയ ഐറ്റംസ് അല്ല, ഇത് ചെറിയ ഐറ്റംസ്, ചെറിയ ഇറേസർ മുതൽ ഇത് ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ.
എറേസറാണ്.
പല രൂപത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ബാഗ് ടൈപ്പ്, ഇതാ കൊക്കക്കോള, എല്ലാ ടൈപ്പും
ഇതാ പല രൂപത്തിലെ ബാഗ് ടൈപ്പ്, ബാഗ്, ആമ, കൊക്കക്കോള, എല്ലാ ടൈപ്പിലും
എല്ലാ സാധനവും ഉണ്ട്.
ഉണ്ട്. ഇതാ അതായത് സ്കൂളിൽ പോകുന്ന ഒരു കുട്ടി വന്നാൽ മറ്റൊരു ഐറ്റത്തിന് പുറത്തു പോകണ്ട.
ഇതൊക്കെ പുതിയ വെറൈറ്റി ഉള്ള എറേസറുകൾ. പുറത്ത് പോകേണ്ട കാര്യമില്ല.
ആദ്യ ഫാൻസിയിൽ A to Z ചെറിയ സാധനം.
അതായത് ഇതൊക്കെ 10 രൂപ നമുക്ക് വില വരുന്നുള്ളൂ. 10 രൂപ തൊട്ട് 5 രൂപ, 5 രൂപ, 10 രൂപ ആ റേഞ്ചിനേ വരുന്നുള്ളൂ.
അതായത് ഈ ഇറേസറൊക്കെ ചെറിയ ചീപ്പ് റേറ്റിനാണ് കിട്ടുന്നത്.
ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്.
അതിഗംഭീരമായ ഭംഗിയാണ്, അവരുടെ ഒരു മാനസിക ഉല്ലാസം കൂടിയാണ് അല്ലേ?
അതെ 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 അതെ, ഒരു സന്തോഷം ഉണ്ടാവും.
അതിനൊപ്പം ഇതാ
തീർച്ചയായിട്ടും ഇതാ ഇത് നമ്മുടെ യൂണിക്കോണിന്റെ പല തരത്തിലുള്ള ഇറേസറുകൾ ഇതാ ചീപ്പ് റേറ്റ് ആയിട്ട് 10 രൂപ 20 രൂപ.
ചീപ്പ് റേറ്റിൽ വാച്ച്,
ഇതാ വാച്ച് ടൈപ്പിൽ ഇതാ കട്ടർ, അതുപോലെ ഇറേസർ, ബ്രഷ് എല്ലാം അടങ്ങിയിട്ടില്ലേ?
വെറൈറ്റി വെറൈറ്റിയാണ് എല്ലാ
എല്ലാ ടൈപ്പും,
അതായത് നമ്മുടെ പുസ്തകത്തിന്റെ പൊതി ആയിക്കോട്ടെ, ചെറിയ ഇറേസർ, പെൻസിൽ, എല്ലാ തരം സ്കൂൾ ഐറ്റംസും. അതായത് സ്കൂളില്ലാന്ന് മാത്രമേ ഉള്ളൂ,
ബാക്കി എല്ലാ ഐറ്റംസും നമ്മളിവിടെ
അതെ അതെ
ബാക്കി എല്ലാ ഐറ്റംസും നമ്മുടെ ആദി ഫാൻസി സ്കൂൾ ബസാറിൽ ഇത്തവണ ഒരുക്കിയേക്കുവാണ്.
ഉണ്ടാവും.
അതെ അതെ അതെ
അത് വൺ ചീപ്പ് റേറ്റിലാണ്.
വൺ ചീപ്പ് റേറ്റിൽ
അതെ അതെ,
വയനാട് ഒരു ഗോഡൌണിൽ തന്നെ അടുക്കി വെച്ചേക്കാണ്.
നമ്മൾ ഫുൾ ഒരു ഗോഡൗൺ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്, അടുക്കി വെച്ചത്.
ഫുള്ള്.
അതായത് വയനാട്ടിലെ ഏറ്റവും കുറവ്, ഏറ്റവും വലിയ ഷോറൂം, റേറ്റ് കുറച്ച് കൊടുക്കുക.
വലിയ ഷോറൂം, വലിയ ഷോറൂം, റേറ്റ് പൊട്ടിച്ചു കൊടുക്കുന്ന
നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞുകൂടെയല്ലേ?
അതെ അതെ അതെ, ധൈര്യമായിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറയാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അടിയിൽ ഇതാ നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്.
ഏറ്റവും വലിയ ഷോറൂം
തീർച്ചയായിട്ടും എൻക്വയർക്കെങ്കിലും വിളിച്ചു ചോദിക്കാം.
തീർച്ചയായും
അതെ അതെ
റീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഹോൾ തീർച്ചയായിട്ടും പർച്ചേസിന് അല്ലെങ്കിൽ കൂടിയും ജസ്റ്റ് എൻക്വയർക്കായിട്ട് വരാം
നിങ്ങൾ വന്ന് കാണുക, നിങ്ങൾ നമ്മളെ ഷോറൂം വന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ പഠിച്ചതിന് ശേഷം പോലും എൻക്വയറിക്കായിട്ട് ജസ്റ്റ് വന്ന് കാണുക.
അതെ അതെ അതെ
തീർച്ചയായിട്ടും. അപ്പൊ മറ്റെന്തൊക്കെയാ ഓഫറുള്ളത് നമുക്കൊന്നും കൂടെ കാണാം അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ആദി ഫാൻസിലെ സ്കൂൾ ബസാർ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇപ്പൊ ഫാൻസി ഷോറൂമിൽ തന്നെയാണെങ്കിലും എല്ലാവിധ കോസ്മെറ്റിക്സ് ഐറ്റംസും അതുപോലെ തന്നെ ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാ നമസ്കാരം, പേരെന്താണ്?
ഹലോ, നമസ്കാരം. പേര് ജിതേഷ്.
ഇവിടെയാണ് തന്നെയാണ്, ഇരുളം തന്നെയാണ്.
അതെ അതെ, ഇല്ലം തന്നെ.
ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ മാർക്കറ്റിങ്ങിലാണ്.
മാർക്കറ്റിംഗിലാണ്. അപ്പോൾ ആദി ഫാൻസിലെ സ്ഥിരം കസ്റ്റമർ ആണോ?
അതെ അതെ, ഇവിടെ എനിക്ക് വേണ്ട ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്കൂൾ ബസാറിന്റെ പ്രത്യേക ഓഫർ ഉണ്ട്. നമ്മുടെ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ റേറ്റ് കുറവിൽ സ്കൂൾ ഐറ്റംസ് കൊടുക്കുന്ന ആദി ഫാൻസിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പർച്ചേസ് എന്തെങ്കിലും കഴിഞ്ഞോ?
തീർച്ചയായിട്ടും പിള്ളേരെ, കുട്ടികളുടെ രണ്ടുപേരുടെയും ബാഗ്, ബുക്സ് എല്ലാം എടുത്തിട്ടുണ്ട്.
ആഹാ, ഓക്കെ. പർച്ചേസ് ചെയ്തപ്പോൾ എങ്ങനെയാണ് ഫീലിംഗ്?
പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും പോകുന്നതാണ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകാറുണ്ട്.
ആ ഹാ ഹാ,
കമ്പാരിറ്റീവ്ലി എനിക്ക് നല്ല റേറ്റ് കുറവായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
സ്വന്തം അനുഭവിച്ചറിഞ്ഞ് തീർച്ച.
തീർച്ചയായിട്ടും. അതേപോലെ ബുക്സൊക്കെ ആണെങ്കിലും നോട്ട് ബുക്സൊക്കെ ആണെങ്കിലും നല്ല റേറ്റ് കുറവാണ്.
ആ ഓക്കെ ഓക്കെ.
ക്ലാസ്മേറ്റ്സിൻ്റെ അതേപോലെ ബ്രാൻഡഡ് ബുക്സ് എല്ലാം ഒരു റേറ്റ് കുറച്ചിട്ടുണ്ട്.
ഓ, സാറ്റിസ്ഫൈഡ് ആണ്.
തീർച്ചയായിട്ടും.
ഓക്കെ.
പിന്നെ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കസ്റ്റമേഴ്സിന് തന്നെ ഒരേ അഭിപ്രായമാണ്, വയനാട്ടിലെ ഏറ്റവും റേറ്റ് കുറവില് സാധനങ്ങൾ പർച്ചേസ് അല്ലെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്കൂൾ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് ഇവിടുന്നാണെന്ന് പറയുന്നത്. ഇതാ രണ്ട് കൊച്ചു കൂട്ടുകാരുണ്ട്. ഹലോ, പേരെന്താ?
വൃന്ദ.
വൃന്ദ. മോളുടെ പേരോ?
വേദിക.
വേദിക. മോൾ എത്രയിലാ പഠിക്കുന്നേ?
2-ല്.
മോളോ ഏത് സ്കൂളിലാ?
5-ല്. ഇരുളത്ത്.
ബാഗൊക്കെ വാങ്ങിയോ?
വാങ്ങാൻ വന്നതാ.
വാങ്ങാൻ വന്നതാ.
ആ.
അപ്പൊ എപ്പോഴും ഇവിടെയാണോ വരുന്നത്?
ആ, അതെ.
ഇവിടെയാണ് വരുന്നത്. ബാഗൊക്കെ കണ്ടോ നിങ്ങള്?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ബാഗ് എടുത്തു വെച്ചോ?
ആ.
ബാഗ് എടുത്തു വെച്ചു അല്ലേ?
ആ.
ആഹാ, എന്തൊക്കെയാ വാങ്ങുന്ന ഇന്ന്?
ബാഗ്.
ആ, ബോക്സ് ഒക്കെ വാങ്ങും അല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
മോളെ ഏത് ഡിസൈനാ ബാഗ് വാങ്ങുന്നേ?
യൂണിക്കോൺ.
യൂണിക്കോണിന്റെ വാങ്ങുന്നേ. മോളോ?
യൂണിക്കോൺ.
യൂണിക്കോണും. അപ്പൊ അടിച്ചു പൊളിച്ചു പോവാണല്ലേ?
ആ.
അപ്പൊ ഇങ്ങനെ കുറെ സ്കൂളിൽ പോയി കൂട്ടുകാരോടൊക്കെ പറയോ?
ആ.
എന്താ പറയാ?
ആദി ഫാൻസിന്നാണ് ബാഗ് വാങ്ങി, അവിടെ വിലക്കുറവൊക്കെ ഉണ്ടെന്ന് പറയും.
ആ, വിലക്കുറവൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഇതാ ചെറിയ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നമ്മുടെ ഏതൊരു കസ്റ്റമേഴ്സിനാണെങ്കിലും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
എൻ്റെ പേര് എബി.
എബി. ആ, എബി ഇരുളം തന്നെയാണോ എബിന്റെ വീട്?
ആ, എൻ്റെ ഇവിടെ തന്നെ.
ആദി ഫാൻസി എങ്ങനെയുണ്ട്?
അഡിഫൻസ് അടിപൊളിയാണ്. ആ.
അടിപൊളിയാണ് അല്ലേ? അപ്പൊ പർച്ചേസ് ചെയ്യാൻ വന്നാണോ?
ആ, ഇപ്പൊ വന്നു.
ഓക്കെ, കൂട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ആലേഖ്.
അലേഖ്. അലേഖിന്റെ വീട് എവിടെയാ?
വീട് അങ്ങാടിശ്ശേരി.
അങ്ങാടിശ്ശേരിയാണ്. അപ്പൊ ആദി ഫാൻസി വരാറുണ്ടോ?
ആ, ഉണ്ട്.
എങ്ങനെയുണ്ട് ആദി ഫാൻസി?
അടിപൊളിയാ.
അടിപൊളിയാണ്.
ആ, കളക്ഷനൊക്കെ ഉണ്ട്, സൂപ്പറാണ്.
കളക്ഷൻ ഒക്കെ സൂപ്പറാണ് അല്ലേ? അപ്പൊ മോളുടെ പേരോ?
രഞ്ജിമ മോഹൻ.
രജിമ മോഹൻ. വീട് എവിടെയാ?
വീട് ഇരുളത്ത് തന്നെയാ.
ഇരുളത്ത് തന്നെയാണ്. അപ്പൊ ആദി ഫാൻസിന്റെ കസ്റ്റമർ ആണോ? സ്ഥിരം കസ്റ്റമർ ആണ്.
യെസ്, ഞാൻ എപ്പോഴും ഇവിടെ തന്നെ വരുന്നത്.
എങ്ങനെയുണ്ട് കളക്ഷൻ ഒക്കെ?
അടിപൊളിയായിട്ടുണ്ട്.
സർവീസ് എങ്ങനെയുണ്ട്?
സർവീസ് സൂപ്പറാണ്.
സൂപ്പറാണ്.
ആ,
അപ്പൊ ആദി ഫാൻസി എന്ന് പറഞ്ഞാൽ കിടുവാണ്.
കിഡു.
അപ്പൊ എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാണുള്ളത്. ആദി ഫാൻസി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആദി ഫാൻസിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പർച്ചേസിന് അല്ലെങ്കിൽ കൂടിയും ജസ്റ്റ് എൻക്വയറിക്കെങ്കിലും വരിക. കിഡിലൻ ഓഫറിന്റെ മാമാങ്കാണ്. വയനാട്ടിൽ ഏറ്റവും കുറവിൽ സ്കൂൾ ഐറ്റംസ് കിട്ടുന്ന വയനാട്ടിലെ ഒരേ ഒരു ഷോറൂം ആദി ഫാൻസി എന്ന് ധൈര്യമായിട്ട് പറയാം. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ നമ്മുടെ ഇരുളം ആദി ഫാൻസിയിൽ വന്ന് നോക്കുക. ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണും വരെ ബൈ.